അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ.
നമ്മുടെ വീടുകളിൽ നമ്മൾ ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. വീട്ടിലെപ്പോഴും പ്രശ്നങ്ങളാണ്. നമ്മുടെ ഉമ്മാനായിട്ട്, ഉപ്പാനായിട്ട്, അല്ലെങ്കിൽ ഉമ്മയും ഉപ്പയും തമ്മിൽ, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ, അല്ലെങ്കിൽ മക്കളും ഉമ്മയും തമ്മിൽ, അല്ലെങ്കിൽ മക്കളും ഉപ്പയും തമ്മിൽ, അല്ലെങ്കിൽ മക്കളും ഉപ്പപ്പയും തമ്മിൽ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ഓരോരോ പ്രശ്നങ്ങൾ. അതുപോലെ കുടുംബക്കാരുമായിട്ട്, റിലേറ്റീവ്സുമായിട്ട് പ്രശ്നങ്ങൾ. അതുപോലെ ഒരു സുഖമല്ല, ഒരു സമാധാനമല്ല. എപ്പോഴും വീട്ടിൽ ഓരോരുത്തർക്കും ഓരോരോ അസുഖങ്ങളാണ്. എപ്പോഴും ഹോസ്പിറ്റൽ കേസസാണ്. എപ്പോഴും പൈസ കയ്യിൽ നിന്ന് ഇറങ്ങുന്ന ഓരോരോ ഇടങ്ങേറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ടോട്ടലി പറയുകയാണെങ്കിൽ മെൻ്റലി ആകെ ഡൗണാണ്. ഒന്നിനും തോന്നുന്നില്ല, വീട്ടിൽ കയറാൻ തന്നെ തോന്നുന്നില്ല. വീട്ടിൽ കയറിയാൽ ഓരോരോ പ്രശ്നങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ വീടുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രയാസപ്പെടുന്നവരാണോ നിങ്ങൾ? വീട്ടിൽ കയറിയാൽ തീരെ സമാധാനമില്ലാത്തവരാണോ നിങ്ങൾ? വീട്ടിലേക്ക് വീട്ടിലെ പ്രശ്നങ്ങൾ ആലോചിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകാൻ തന്നെ തോന്നാത്തവരാണോ നിങ്ങൾ? ഇങ്ങനത്തെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഈ പറയാൻ പോകുന്ന അമലുണ്ടല്ലോ, നിങ്ങളെ ഇതുപോലത്തെ പ്രശ്നങ്ങളെല്ലാം അകറ്റി വീട്ടിലേക്ക് എപ്പോഴും പോകാനുള്ള ഒരു സന്തോഷം നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ഈ ഒരു അമലിലൂടെ പടച്ചോൻ തരും. അത്രത്തോളം നല്ലൊരു ആത്മഹർഷം, അല്ലെങ്കിൽ നല്ലൊരു സമാധാനം, സന്തോഷം, ഒരു പീസ് ഈ ഒരു അമലിലൂടെ പടച്ചോൻ നിങ്ങൾക്ക് തരും. It is sure. യാതൊരു ഡൗട്ടും വേണ്ട, യാതൊരു സംശയവും വേണ്ട. മനസ്സറിഞ്ഞിട്ട് ഈ അമൽ ചെയ്യാനുള്ള ഒരു ടൈം നിങ്ങൾ മാറ്റി വെച്ചാൽ മാത്രം മതി. നല്ല നിയ്യത്തോടുകൂടെ, നല്ല ആഗ്രഹത്തോടു കൂടെ നിങ്ങൾ ഇത് ചെയ്യും. പടച്ചോൻ നിങ്ങളാ ഒരു അമല്, നിങ്ങളുടെ ഈ ഒരു മനസ്സ് വെറുതാക്കൂല ഇൻഷാ അല്ലാ. എന്തായാലും കൂടുതൽ നീട്ടിപ്പരത്തി പറഞ്ഞ് നിങ്ങളെ ക്ഷമ പരീക്ഷിക്കാൻ ഒരിക്കലും ഉദ്ദേ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രിയരെ, നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയുന്ന രണ്ട് സൂറത്തുകളാണ് സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസും. അറിയാത്തവരായിട്ട് ഉണ്ടാകൂല. ചെറുപ്പം മുതൽ തന്നെ നമ്മൾ കേട്ട് കേട്ട് നമുക്കെല്ലാവർക്കും ഹിഫ്ളുള്ള സൂറത്തുകളാണ്. അഞ്ച് വഖത്ത് നിസ്കാരങ്ങളിൽ നമുക്ക് ഫർളായിട്ട് ഓതൽ നിർബന്ധമുള്ള വാജിബുള്ള ഒരു സൂറത്തും കൂടെയാണ് സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത്. മിക്ക നിസ്കാരങ്ങളിലും അതിൻ്റെ കൂടെ അഡീഷണലി നമ്മൾ ഓതുന്ന ചെറിയ സൂറത്തുകളിലെ ഒരു സൂറത്തുമാണ് സൂറത്തുൽ ഇഖ്ലാസ്. ശരിക്കും ഈ സൂറത്തിനൊക്കെ ഒരുപാട് ഫലമുണ്ട് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, പറഞ്ഞാൽ തീരാത്ത, എഴുതിയാൽ നമുക്ക് തീർക്കാൻ കഴിയാത്തത്ര ഫലങ്ങൾ മഹത്വങ്ങൾ ശരിക്കും ഈ രണ്ട് സൂറത്തുകൾക്കുണ്ട്. എന്താണെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസും ഓതിയിട്ട് നമ്മുടെ വീടുകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണെങ്കിൽ ആ വീട്ടിലെ ദാരിദ്ര്യം പടച്ചോന് അകറ്റിത്തരുന്നതാണ്. ആ വീട്ടിലെ എല്ലാ തരത്തിലുള്ള കുറവുകളും പടച്ചോനെ നീക്കിത്തരുന്നതാണ്. ആ വീട്ടിലെ എല്ലാ പ്രയാസങ്ങളും എല്ലാ തരത്തിലുള്ള കോംപ്ലക്സിറ്റി ആയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം പടച്ചോൻ തരുന്നതാണ്. യാതൊരു സംശയവും വേണ്ട, നിസ്സംശയം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീട്ടിലേക്ക് കയറുമ്പോൾ ഒരു ഫാത്തിഹ ഒരു ഇഖ്ലാസും ചൊല്ലി ഒന്ന് കയറി ഇങ്ങനെ നമ്മുടെ ഒരു പതിവായിട്ട് ഒരു ഹാബിറ്റായിട്ട് ഇത് ചെയ്ത് നോക്കി. ഇൻഷാ അള്ളാ ഇത് ചെയ്യുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന വീടാവൂല ഇത് ചെയ്ത് തുടങ്ങിയതിന് ശേഷം നിങ്ങളുടെ വീട് നല്ല ഒരു മാറ്റം, നല്ല ഒരു ചേഞ്ച് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും ഇൻഷാ അള്ളാഹ്. വഫഖനല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.